സാധാരണക്കാർക്ക് പറ്റിയ ചെറിയ ബഡ്ജറ്റിൽ 2 ലക്ഷം മുതൽ നമുക്കൊരു 6 ലക്ഷം വരെ ബഡ്ജറ്റിലെ ഒരു 16ഓളം വാഹനം ചെറിയൊരു ബഡ്ജറ്റിൽ ഇറക്കാൻ കഴിയുന്ന 5 സീറ്റിൽ ഒരുപാട് വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് കളക്ഷന്, അതിൻ്റെ ഡീറ്റെയിലുകൾ, അതിൻ്റെ A to Z video നമ്മളതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യങ്ങൾ, നിങ്ങൾക്ക് ഏത് വാഹനമാണോ വേണ്ടത് അതിൻ്റെ A to Z video നമ്മൾ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഫുള്ളായിട്ട് കണ്ടിട്ട് മാത്രം വിളിക്കാൻ ശ്രമിക്കുക. ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, നമുക്ക് എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വാഹനങ്ങളാണോ വേണ്ടത് ആ വാഹനത്തിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ നമ്മൾ ഈ വീഡിയോസിൽ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കും. പിന്നീട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് ഇട്ടുതരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുള്ള് വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ സെഡാൻ സെഗ്മെൻറ്റിൽ വരുന്ന വാഹനമുണ്ട് അല്ലേ? എത്ര ഉണ്ട് സെഡാനിൽ? ഒരു 8 വാഹനങ്ങൾ സെഡാൻ സെഗ്മെൻറ്റിൽ വരുന്നുണ്ട്. അതിൽ പെട്രോൾ ഉണ്ട്, ഡീസലുണ്ട്. അതേപോലെ ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് 2 ലക്ഷം റുപ്യേൻ്റെ ഒക്കെ ഡീസൽ വാഹനം നോക്കുന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഷിഫ്റ്റുകൾ, ഷിഫ്റ്റിന് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. റെഡ് ഷിഫ്റ്റ്, വൈറ്റ് ഷിഫ്റ്റ്, അങ്ങനെ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഷിഫ്റ്റ് ഉണ്ട്, റിറ്റ്സ് ഉണ്ട്, ഒരുപാട് വാഹനങ്ങളുണ്ട്. കംപ്ലീറ്റ് ഒന്ന് പരിചയപ്പെടുത്താം നമുക്ക്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ വാഹനങ്ങളില്ല എന്നുള്ള പരാതി ഒരുപാട് കാലമായിട്ടുണ്ട്. ആ പരാതികൾ കംപ്ലീറ്റ് എന്നാണ് തീർത്തരാം ഞങ്ങൾക്ക്. ചെറിയ വാഹനങ്ങൾ സ്റ്റോക്കില്ല എന്നുള്ള പരാതി ഒരുപാട് കാലമായിട്ടുണ്ട്. നമുക്കൊരു 10-15ഓളം ചെറിയ വാഹനങ്ങൾ ഡീസൽ എഞ്ചിനിൽ ചെറിയ പ്രൈസിൽ ഫുൾ ഓണിൽ വേണ്ടവർക്ക് ഫുൾ ഓൺ, അങ്ങനെ ഒരുപാട് വാഹനങ്ങളെ സ്റ്റോക്കുമായിട്ടാണ് നമ്മൾ PC car spot വന്നിട്ടുള്ളത്. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഏത് വാഹനം നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് ആ വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ മാക്സിമം അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. പിന്നെ വീഡിയോസ് കംപ്ലീറ്റ് കണ്ടിട്ട് മാത്രം വിളിക്കാൻ ശ്രമിക്കുക. മാക്സിമം റേറ്റ് കമ്മിയിലാണ് നമ്മളിതിൽ കൂടുതൽ വാഹനങ്ങളും പറയുന്നത്. ഫിക്സഡ് ഫൈനൽ റേറ്റ് ആയിക്കാരം കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ബാർഗെയിൻ ചെയ്തിട്ട് കാര്യമില്ല. മാക്സിമം ഫിക്സ്ഡ് ആക്കിയിട്ടുള്ള പ്രൈസാണ് ഇത് നമ്മൾ കംപ്ലീറ്റ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഡീസൽ എഞ്ചിനിൽ ബ്രീസ് ഉണ്ട്. 2019 മോഡൽ 61,000 കിലോമീറ്റർ ഓടിയ വാഹനം 7.5 ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് തരാൻ കഴിയും. 2021 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഒക്കെ കിടക്കുന്ന ഒരു പിന്നെ ഷിഫ്റ്റ് ഉണ്ട്. നമുക്ക് 5,50,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് തരാൻ കഴിയും. അതേപോലെ നല്ല ഷിഫ്റ്റ് ഡിസയർ ഡീസൽ എഞ്ചിലുണ്ട്. അതേപോലെ എറ്റിയോസ് ഡീസൽ എഞ്ചിലുണ്ട്. പിന്നെ Corolla Altis other state diesel എഞ്ചിനിൽ ഫുൾ ഓപ്ഷൻ ഉണ്ട്. ബേസ് മോഡൽ വരുന്ന വാഹനമുണ്ട് കേട്ടോ. അതേപോലെ നല്ല അടിപൊളി യുവാക്കളുടെ ഹരമായി മാറിക്കുന്ന ഹോണ്ട അക്കോർഡ് ഉണ്ട്, ഹോണ്ട സിറ്റി ഉണ്ട്, റിറ്റ്സ് ഉണ്ട്, വാഗണർ ഉണ്ട്. അങ്ങനെ എല്ലാ വാഹനങ്ങളും നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഓട്ടോമാറ്റിക്കലി ചെറിയ വാഹനങ്ങൾ ഫുൾ ഓൺ അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഹോണ്ട ജാസ് 2017 മോഡൽ കേട്ടോ. നമുക്ക് ഫൈനലായിട്ട് 5 ലക്ഷം റുപ്യക്ക് ഏറ്റവും ടോപ്പ് എൻഡിൻ്റെ നേരെ താഴെ വി ഓപ്ഷൻ വരുന്ന വാഹനമാണ്. കമ്പനി അലോയ്സ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് 1,10,000 കിലോമീറ്ററാണ്. CNGയിൽ ഓട്ടോമാറ്റിക്കാണ്. CNG ആകുമ്പോൾ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. പെട്രോൾ എഞ്ചിലാകുമ്പോൾ അത്യാവശ്യം മൈലേജ് വളരെ ഡൗൺ ആയിരിക്കും. അപ്പോൾ CNGയിൽ ഓട്ടോമാറ്റിക് അന്വേഷിക്കുന്നവർക്ക് ഒരു വി ഓപ്ഷനിൽ വരുന്ന ഹോണ്ട ജാസ് 2017 മോഡൽ കേട്ടോ. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള ഒന്ന് രണ്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിലവിലുള്ളൂ. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാതെ നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കാൻ കേട്ടോ.
ഒരു ഡോറ് മാത്രമേ ഈ വാഹനത്തിന് റീപ്ലേസ് ഉള്ളൂ. ഫ്രണ്ട് ഗ്ലാസ്സോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും റീപ്ലേസ് ഇല്ല. അപ്പോൾ ഈ വാഹനത്തിന് മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഏതൊരു സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. നിങ്ങൾ മാക്സിമം ഇതിലൊരു മൈനറായിട്ടുള്ള കേസുകൾ എന്തൊക്കെയുള്ളതൊക്കെ അതൊക്കെ മാക്സിമം നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഫുള്ള് വീഡിയോസ് കറക്റ്റ് പിന്നെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് 1-1.5 മണിക്കൂർ ടൈം എടുക്കും. അതുകൊണ്ട് മാക്സിമം നമുക്ക് മൈനറായിട്ടുള്ള കേസുകൾ എവിടെയൊക്കെ ഉണ്ടതിൽ അതൊക്കെ നമ്മൾ മാക്സിമം കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ വാഹനത്തിൻ്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ലൈനപ്പും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ബാക്ക് സൈഡ് ഒരു 40%, ഫ്രണ്ടേജ് ഒരു 50% വരുന്നുള്ളൂ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ, പെട്ടെന്നൊന്ന് ഓടിച്ച് പോകാം കേട്ടോ. ബാക്ക് സൈഡ് നോക്കാനും അത്യാവശ്യം വൃത്തി തന്നെ ഉള്ളത്. ഡീഫോഗർ വരുന്നുണ്ട്, ബാക്ക് വൈഫർ വരുന്നുണ്ട്, കമ്പനി അലോയ്സ് വരുന്നുണ്ട്, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരികയാണെങ്കിലേ സീറ്റ് അവേഴ്സും കാര്യങ്ങളൊക്കെ പക്കാ കണ്ടീഷനാണ്. 5D മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിങ് വരുന്നുണ്ട്, ഇലക്ട്രിക്കലി മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, കമ്പനി സെറ്റ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ കേട്ടോ. അപ്പോൾ ഈ വാഹനം നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ് 5 ലക്ഷം റുപ്യക്ക് നമുക്കൊരു ഫുള്ള് ലോണിലൊക്കെ നിങ്ങൾക്ക് ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം കേട്ടോ. അതേപോലെ പെട്രോൾ എഞ്ചിനിൽ വീണ്ടും ഒരു ഫുൾ ലോണിൽ ഇറക്കാൻ കഴിയുന്ന വാഹനം CNGയിൽ വരുന്ന വാഹനം തന്നെയാണ്. മാഗ്ന പ്ലസ് ആണ് വാഹനം വരുന്നത് കേട്ടോ. 4 door power window, mirror adjustment electrically വരുന്നുണ്ട്. 4 കടുപുത്തൻ ടയർ ഭാഗങ്ങളും വരുന്നുണ്ട് കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഈ വാഹനത്തുമ്പോൾ കാണിക്കാൻ കഴിയില്ല. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. നമുക്ക് ഫൈനലായിട്ട് 4,35,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. ഫ്രണ്ട് ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല. സൈഡത്തെ ഒരു ഡോറും ഡിക്കി റീപ്ലേസ് ഉണ്ട്. ഗ്ലാസ്സുകൾ ഏതും റീപ്ലേസ് ഇല്ല കേട്ടോ. അതേപോലെ ഈ വാഹനത്തിൻ്റെ സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. പോളിഷ് ചെയ്യണമെന്നുള്ളൂ. ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പക്കാ കണ്ടീഷൻ ആക്കിയിട്ട് ഈ കാര്യം നിങ്ങൾക്ക് തരിക. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത വാഹനമാണ്. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലേ നല്ല വൃത്തി തന്നെ ബാക്ക് സൈഡും ഉള്ളു കേട്ടോ. വാഹനത്തിൻ്റെ 2018 മോഡലിലാണ് ഈ ഒരു ബമ്പറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു റിഫ്ലക്ടറും കാര്യങ്ങളൊക്കെ 2018 മുതലാണ് വരുന്നത്. റിവേഴ്സ് ക്യാമറ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സെൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. 2018 മോഡലായതുകൊണ്ട് ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, കമ്പനി സെറ്റ് വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, 4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കൂടുതലും എൻജിൻ റൂം കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. എൻജിൻ റൂമിൻ്റെ ഭാഗത്തൊന്നും അപാകതകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ എൻജിൻ റൂമൊന്നും കാണിക്കാത്തത് കേട്ടോ. അതേപോലെ 2019 മോഡലിൽ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് വെറും 61,000 കിലോമീറ്ററാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടേജ് രണ്ട് കടുപ്പത്തൻ ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് ഉണ്ട്. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വെൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെയാണ്. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള ടച്ചിങ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ടെങ്കിലും മേജർ ടച്ചിങ് കാര്യങ്ങളൊന്നുമില്ല. ഡുവൽ ടോൺ കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഡീസൽ എഞ്ചിനിൽ ഒരുപാട് എൻക്വയറീസ് നമുക്ക് ബ്രീസൊക്കെ വരാറുണ്ട്. 2019 മോഡൽ 7.5 ലക്ഷം റുപ്യക്ക് എന്ന് പറഞ്ഞാൽ അധികം വില കൂടുതലൊന്നുമില്ല, ഒരു മാന്യമായ വിലയാണ് കേട്ടോ. അതുപോലെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റിയിലുള്ളൊരു വാഹനം തന്നെയാണ്. ടയർ ഭാഗങ്ങൾ ഫ്രണ്ട് രണ്ട് കടുപുത്തൻ ടയർ ഭാഗം, ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഒരു 60% ബാക്ക് ടയർ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ മൈനറായില്ല ഒന്ന് രണ്ട് ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ മേജർ ടച്ചിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ മൈനറായാലും ഒന്ന് രണ്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ സീറ്റ് കവേഴ്സിൻ്റെ ഭാഗത്തൊക്കെ ഉള്ളൂ. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. ഇനി നിങ്ങൾക്കിതിൽ ഏത് വാഹനങ്ങളാണോ വേണ്ടത് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മുടെ സ്റ്റാഫുകളെ ബന്ധപ്പെട്ടാൽ അവർ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വാഹനം നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ് 7,50,000 രൂപ നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതേപോലെ 2019 ഫ്രീ സ്റ്റൈൽ ഒരുപാട് എൻക്വയറീസിൽ വാഹനം, ഇതിന് ആവശ്യക്കാർ ഒരുപാട് ഏറെയുള്ള ഒരു വണ്ടി കേട്ടത്. മെക്കാനിക്കൽ സൈഡൊക്കെ പക്ക കണ്ടീഷനാണ്. നമുക്ക് മെക്കാനിക്കൽ സൈഡൊക്കെ നമ്മൾ ഈ വാഹനങ്ങൾ പറഞ്ഞതിലൊക്കെ നമുക്ക് മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കും. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, അപ്രോണിൻ്റെ സൈഡ് അങ്ങനത്തെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല ഗ്യാരണ്ടിയാണ്. ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ചെറിയ മൈനറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികളും ഈ വാഹനത്തിലുണ്ട്. നമ്മൾ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും പ്രത്യേകം നമ്മൾ എടുത്ത് കാണിക്കും. ഇപ്പോൾ ഈ വാഹനം സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം, കിലോമീറ്റർ ഓടിയുള്ളത് 1,60,000 കിലോമീറ്ററാണ്. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട്. നമ്മളൊരു മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഈ വാഹനം കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഫുള്ള് ലോൺ തന്നെ ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. 4,35,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കേട്ടോ. നിങ്ങൾക്ക് മെക്കാനിക്കൽ സൈഡൊക്കെ കൊണ്ടുപോയിട്ട് ചെക്കിംഗ് വാറണ്ടി ഒക്കെ ഉണ്ടാവും. എഞ്ചിന്, ഗിയർ ബോക്സ് അങ്ങനത്തെ മേജർ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതൊക്കെ നിങ്ങൾക്ക് ഒരു കുറച്ച് ദിവസമൊക്കെ നമുക്ക് ചെക്ക് വാറണ്ടി തരാൻ കഴിയും കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് വാഹനം തരാൻ കഴിയും കേട്ടോ. ഒന്ന് രണ്ട് ചെറിയ മൈനറായില്ല റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഈ വാഹനത്തിനുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഡോറ് ഗ്ലാസ് മാറിയിട്ടുണ്ട്. ഈ ഒരു ഡോറും കമ്പനിയും തന്നെ ചേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ബോഡി കാര്യങ്ങൾ ഈ സൈഡ് ഭാഗത്തുനിന്ന് ഏതൊരു ഭാഗത്തും തട്ടുമുട്ട് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല, അതൊക്കെ ഗ്യാരണ്ടിയാണ്. ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്തൊന്നും കാണിക്കാൻ കഴിയില്ല. ആ ഒരു ഡോറ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. മൊത്തം ഈ വാഹനത്തിൽ രണ്ട് ഡോറാണ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഡോറ് ഗ്ലാസും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഡീഫോഗർ വരുന്നുണ്ട്, ബാക്ക് വൈഫർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഡോറ് ഗ്ലാസും ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് ഡോർ ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ഈ ഒരു ഭാഗത്ത് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ കംപ്ലീറ്റ് വീഡിയോസ് കണ്ടിട്ട് നോക്കിയിട്ട് വേണം വിളിക്കാൻ. അപ്പം ഈ ഭാഗത്ത് മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്ത് നോക്കി വാഹനത്തുമ്പോൾ കാണിച്ചു തരാൻ കഴിയില്ല. കുറച്ച് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. മെക്കാനിക്കൽ സൈഡൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്. ടൈറ്റാനിയം പ്ലസ് ആയതുകൊണ്ട് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റാറിംഗ് കൺട്രോൾ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന വാഹനം തന്നെയാണ്. ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു കോഫി ബ്ലാക്ക് ടച്ചിലാണ് വരുന്നുണ്ടോ. റൂഫും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ നമുക്ക് ഷിഫ്റ്റ് 2021 മോഡൽ സിംഗിൾ ഓൺഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ടയർ ഭാഗങ്ങളൊക്കെ നാലും കടപുത്തൻ ടയർ ഭാഗം വരുന്നുണ്ട്.
കിലോമീറ്റർ മാത്രം ഓടിയ വാഹനമാണ്. LXI variant ആണ് വരുന്നത്. LXI ആണെങ്കിലും ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പിൽ ഒരു 5,45,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. നാല് കടുപുത്തൻ ടയർ ഭാഗങ്ങൾ. ഒരു 50,000 40,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഇപ്പോൾ 2021 മോഡലിൽ 5,45,000 രൂപ എന്ന് പറഞ്ഞാൽ മാക്സിമം റേറ്റ് കുറച്ചിട്ടുള്ള റേറ്റ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ബോഡി ക്വാളിറ്റി, എഞ്ചിൻ ക്വാളിറ്റി, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ്. നാല് ടയർ ഭാഗങ്ങൾ പുതിയതുണ്ട്. അതേപോലെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയല്ലേ കേട്ടോ. പ്രത്യേകിച്ച് ഒരു എടുത്ത് പറയേണ്ട കേസുകളൊന്നുമില്ല. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നിലവിൽ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. പാർട്ടി വാഹനം വന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഫോർ ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെയല്ലേ കേട്ടോ. രണ്ട് ഷിഫ്റ്റിൽ അത്യാവശ്യം മോഡിഫൈഡും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫ്രണ്ട് ബമ്പർ കാര്യങ്ങൾ, ഫ്രണ്ട് ലിപ്പ്, ബാക്ക് ലിപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് 2020 21 രജിസ്റ്ററിൽ വരുന്ന ഡുവൽ ടോൺ കളറിൽ വരുന്ന നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ് കിടക്കുന്നതാണ്. കിലോമീറ്റർ ഓടിയുള്ളത് വെറും 81,000 കിലോമീറ്റർ ഉണ്ടോ. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിൽ ചെക്കന്മാർക്കൊക്കെ ചെത്തി പൊളിച്ച് പോകാൻ പറ്റിയൊരു വാഹനമാണ്. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ സ്പോർട്ടി ലുക്കിലേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഫൈനലായിട്ട് 5,60,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആയിട്ട് നമുക്ക് ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 40% നാല് ടയർ ഭാഗങ്ങൾ വരുന്നുള്ളൂ. ഒന്ന് രണ്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. അതൊക്കെ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ടാണ് ഈ വാഹനം നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സ് ബാക്ക് സൈഡ് ഭാഗത്തും ചെയ്തിട്ടുണ്ട്. ബാക്ക് ബമ്പർ സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ടൈലാബിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ എക്സ്ട്രാ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ. അലോയ്സ് കാര്യങ്ങളൊന്നും VXIയിൽ കമ്പനി കൊടുക്കുന്നില്ല. എക്സ്ട്രാ അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ്. കമ്പനി സെറ്റ് വരുന്നുണ്ട്. റൂഫും കാര്യങ്ങളൊക്കെ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ 5,60,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതേപോലെ റിഡ്സിന് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട് കേട്ടോ. നമ്മളൊരു 1.5 വർഷം മുന്നേ നമ്മൾ കൊടുത്ത വാഹനം തന്നെയായിരുന്നു. അപ്പോൾ പ്രവാസിക്ക് ചെയ്യുന്ന പ്രവാസി വീണ്ടും തിരിച്ചു പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും പാർക്ക് വാഹനമാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് രണ്ട് കടുപുത്തൻ ടയർ ഭാഗം വരുന്നുണ്ട്. റീപ്ലേസ്മെൻറ്റ്, ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ്സുമ്മേ ചെറിയ ക്രാക്ക് ഉണ്ട്. ചെറിയതല്ല, അത്യാവശ്യം നല്ല ക്രാക്ക് ഉണ്ട്. അത് നമ്മൾ മാറ്റി തരും കേട്ടോ. ഇത് കിലോമീറ്റർ ഓടിയുള്ളത് 1,24,000 കിലോമീറ്ററാണ്. ഈ വാഹനം നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആയിട്ട് 3,35,000 രൂപ ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ്. അതിൽ ഫ്രണ്ട് ഗ്ലാസ് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. വേറെ ബാർഗൈനിങ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന്മേലില്ല. അതേപോലെ 2022 ഒരു പുതിയ വാഹനം ഇറക്കുന്നവർക്ക് 16,000 കിലോമീറ്റർ ഓടിയ വാഹനം, ടയർ ഭാഗങ്ങൾ നാലും കമ്പനി ഇറങ്ങുമ്പോൾ ടയർ ഭാഗങ്ങളാണ് കേട്ടോ. അപ്പം നിലവിൽ 30% ടയർ ഭാഗങ്ങൾ ഇപ്പം നിലവിലുണ്ട് കേട്ടോ.
മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതേപോലെ ഈ വാഹനത്തിൻ്റെ ഫ്രണ്ടേജ് ഭാഗങ്ങൾ, സൈഡ് ബോഡി, 16,000 കിലോമീറ്റർ കറക്റ്റ് ജെനുവിൻ സർവീസുള്ളൊരു വാഹനം കേട്ടോ. ZXi plus എന്ന് പറയുമ്പോൾ അലോയ്സ് എക്സ്ട്രാ വരുന്നുണ്ട്. ZXiക്ക് അലോയ്സ് വരുന്നില്ല. ZXi plus ആയതുകൊണ്ട് അലോയ്സ് എക്സ്ട്രാ വരുന്നുണ്ട്. ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. സൈഡ് ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ. ഫോഗർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. അതേപോലെ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. സെൻസർ വരുന്നുണ്ട്. ഇതൊക്കെ കമ്പനി ഇൻബിൽഡ് ആണ് കേട്ടോ. അതേപോലെ ഡിക്കി സ്പോയിലർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിലും ക്വാളിറ്റി തന്നെ ഇതിൻ്റെ. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ കമ്പനി സെറ്റ്, അതേപോലെ സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്. സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയിലുള്ള സീറ്റ് കവറും കാര്യങ്ങളും തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വാഹനം നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് ആയിട്ട് 5,60,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ റിറ്റ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞിട്ടില്ല. റിറ്റ്സിൻ്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട രീതിയിലുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ആക്സിഡൻറ്റ് കാര്യങ്ങളില്ലാത്ത വാഹനമാണ്. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെ റിറ്റ്സിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉള്ളത് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും മേജറായിട്ട് എടുത്ത് പറയേണ്ട രീതിയിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. നമുക്കിതൊന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്താണ്ട് വൃത്തിയാക്കിയിട്ട് നമുക്ക് കൊടുക്കട്ടെ. ഇൻറ്റീരിയർ ഭാഗത്ത് വരുമ്പോൾ ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. റിറ്റ്സ് നമുക്ക് ഫൈനലായിട്ട് 3,35,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. ഇനിയിപ്പോൾ ആ തലക്കെന്ന് പോരട്ടോ. ഒരു 2011 മോഡൽ ഓൾഡ് ഷേപ്പിൽ ഒരുപാട് ആൾക്കാർ സ്വിഫ്റ്റ് ഡിസയറിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അത് ഏറ്റവും ടോപ്പിൻ്റെ ZDI plus variant വരുന്ന വാഹനമാണ്. കിലോമീറ്ററാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. 2011 മോഡലാണെങ്കിലും വെറും 1,04,000 കിലോമീറ്റർ മാത്രം ഓടിയ വാഹനമാണ്. ZDI എന്ന് പറയുമ്പോൾ ഒരുപാട് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കമ്പനി കൊടുക്കുന്നതാണ്. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ ബോഡി കാര്യങ്ങൾ നിലവിലില്ല. ഏതൊരു ഭാഗത്തും മേജറായിട്ടുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. 2011-നെ സംബന്ധിച്ചിടത്തോളം നല്ല ഹൈ ക്വാളിറ്റി വാഹനം തന്നെയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നാലും ഒരു 40-50% നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. 2011-നെ സംബന്ധിച്ചിടത്തോളം വളരെ ലോ കിലോമീറ്റർ തന്നെ വരട്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി ക്വാളിറ്റി തന്നെ വരുന്നത്. എടുത്ത് പറയേണ്ട രീതിയിലുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും നിലവിലില്ല. ഒക്കെ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് ഒരു പക്ക ഒരു ക്വാളിറ്റിയിലാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴും അത്യാവശ്യം നല്ല സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്. കമ്പനി ഇൻബിൽഡ് സെറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഓൾഡ് ഷേപ്പിൽ ഡിസയർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. 2011-നെ സംബന്ധിച്ചിടത്തോളം നല്ല ഹൈ ക്വാളിറ്റി വാഹനം തന്നെയാണ്. അതേപോലെ 2012-ല് ഒറിജിനൽ കേരള വാഹനം, ഇതും ഒറിജിനൽ കേരള വാഹനമാണ്. ഇതിപ്പോൾ കാണിച്ച വാഹനങ്ങളൊക്കെ ഒറിജിനൽ കേരള വാഹനം കേട്ടോ. കൊറോള അൾട്ടിസ് രണ്ടെണ്ണമുണ്ട്. അത് മാത്രമേ നമുക്ക് അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ വരുന്നുള്ളൂ. 2012 മോഡലിൽ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ 2.30 കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനമാണ്.
ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടേജ് ഒരു 80-90%, ബാക്ക് ടയർ ഒരു 40% വരുന്നുണ്ട്. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഇതിൻ്റെ ബോഡി കാര്യങ്ങൾ, അതേപോലെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ വരുന്നത് കേട്ടോ. മെക്കാനിക്കൽ സൈഡ് പിന്നെ ഇതിൻ്റെ നോക്കുക വേണ്ട, മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും എഞ്ചിനെ സംബന്ധിച്ചിടത്തോളം 2.30 ഓടിക്കണമെങ്കിലും ആ ഒരു പേടി ഇതിൽ പേടിക്കേ വേണ്ട. ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. 2012-നെ സംബന്ധിച്ചിടത്തോളമൊക്കെ നല്ല അടിപൊളിയിലെ ഡെൻറ്റിങ്ങോ കാര്യങ്ങളൊന്നും ഈ വാഹനം ചെയ്യാനില്ല. അപ്പോൾ ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് 3,45,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അപ്പോൾ കൊറോള അൾട്ടിസിൽ 2015-ൽ ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നുണ്ട് കേട്ടോ. GL ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. Push button start, electrical seat adjustment വരുന്നുണ്ട്. അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. കമ്പനി 4 അലോയ്സ് വരുന്നുണ്ട്. 4 ഡിസ്ക് ബ്രേക്കാണ് വരുന്നത് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 50% 4 ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ വാഹനം നമുക്ക് കേരളത്തിൽ നമ്പറാക്കിയിട്ട് 7.5 ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് കേരളത്തിൽ നമ്പറാക്കിയിട്ട് നിങ്ങൾ പറയുന്ന യഥാർത്ഥ ഫീസുക്ക് നമ്പറാക്കിയിട്ട് തരാൻ കഴിയും. നിലവിൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് 1,65,000 കിലോമീറ്റർ ഉണ്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ. ബാക്ക് സൈഡ് ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, ഓരോ വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങളെ നമ്പർക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. 2014 മോഡൽ ഓൾറെഡി കേരളത്തിൽ നമ്പർ ആയതാണ് കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നമ്പർ ആയുള്ളത്. KL 65-ലേക്കാണ് നമ്പർ ആയുള്ളത്. കിലോമീറ്റർ ഓടിയുള്ളത് 1,54,000 കിലോമീറ്ററാണ്. 2014 J base മോഡലാണ്. 4 door power window, AC power steering, അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 40% 4 ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ്, വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല കേട്ടോ. അതേപോലെ നമ്മൾ ഈ GL ഓപ്ഷനിൽ വരുന്നതിന് ഫ്രണ്ട് ഗ്ലാസും ഒരു ഡോറും റീപ്ലേസ് ഉണ്ട്. മേജറായിട്ടുള്ള ഇഷ്യൂ കാര്യങ്ങളൊന്നും ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ 2014 മോഡൽ കേരള നമ്പർ ആയ വാഹനം നമുക്ക് ഫൈനലായിട്ട് 6,10,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഹോണ്ട അക്കോർഡിൻ്റെ സിംഗിൾ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. 3,35,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. 2009 മോഡൽ, നിലവിൽ അഞ്ചാമത്തെ ഓണർഷിപ്പിൽ പെട്രോൾ എഞ്ചിനിൽ ഓട്ടോമാറ്റിക് ഒരു ലക്ഷറി വാഹനമാണ് കേട്ടോ. സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇലക്ട്രിക്കലി വരുന്നതാണ്. ആ ഒരു ടൈമിൽ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക ഒരു ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം. അതേപോലെ എക്സ്റ്റീരിയർ ഭാഗങ്ങൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഈ വാഹനം വരുന്നത്. ഓട് നിങ്ങളൊരു ഓൾഡ് ഷേപ്പ് നോക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷൻ തന്നെ കേട്ടോ. അത്രത്തോളം ക്വാളിറ്റിയിലാണ് ഈ വാഹനം ഉള്ളത്. അതേപോലെ ഹോണ്ട സിറ്റി 2015 മോഡൽ, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. സിംഗിൾ യൂസ് വാഹനം തന്നെയാണ്. അച്ഛൻ്റെ പേരിൽ നിന്ന് മകൻ്റെ പേർക്ക് മാറ്റിട്ടോ. ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. കൂടുതലും കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ വെറും 55,000 കിലോമീറ്റർ മാത്രം ഓടിയ വാഹനമാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ വരുന്നുണ്ട് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 50-60% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് വരുന്നുണ്ട്.
ബാറ്ററി കാര്യങ്ങളൊക്കെ പുതിയതാണ്. നിങ്ങൾക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഒരു 70,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഹോണ്ട സിറ്റി ഇറക്കി കൊണ്ടാൻ കഴിയും. ഹോണ്ട സിറ്റിക്ക് നമുക്ക് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. വളരെ ലോ കിലോമീറ്റർ തന്നെ പറയാം. 2014-നെ സംബന്ധിച്ചിടത്തോളം വെറും 55,000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ വളരെ ലോ കിലോമീറ്റർ ആണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളില്ലാതെ നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്ന വാഹനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.